ഹായ് കൂട്ടുകാരെ, നിങ്ങൾ ആ മലേന്റെ മുകളിൽ കാണുന്ന ആ മരം കണ്ടോ? ആ മരമാണ് നെല്ലിക്ക മരം. അതിനകത്ത് നെല്ലിക്ക ഉണ്ടാ നോക്കാം, ബാ. വാ. പൊക്കോട്ടെ. അയ്യോ, മറ്റേ കാൽ വീണിക്കോ? ഇല്ലേ? ആ കാട്. അയ്യോ. ഇത് ആ വീടാ. വാ. അയ്യോ, ഹായ് ഗ്രൗണ്ട് അമ്മച്ചി. വാ, ഗ്രൗണ്ട്. ഏ അമ്മച്ചി, ഇതെന്തിട്ട് പഴവാ? ഏ?
ആവോ, എനിക്കറിഞ്ഞൂടല്ലോ.
ഇത് നെല്ലിക്ക പോലെ തോന്നുക.
നെല്ലിക്കല്ല, വേറെന്തോ.
അങ്ങ് നെല്ലിക്ക കാണാൻ. അയ്യോ.
ദേ കിടക്കണത് കണ്ടോ?
നെല്ലിക്കയാ?
അല്ല, ദേ.
അമ്മച്ചി, ഞാൻ പറിച്ചോട്ടെ? പറിച്ച്. ദേ നോക്കിക്കേ, നിങ്ങൾക്ക് അറിയാവോ ഇതെന്ത് പഴമാന്ന്? പാറ, വലിയ കാറ്റ പാറ. അയ്യോ.
ഉം.
അത് ഹനുമാൻ പൊക്കിയ പാറയാണ് അമ്മച്ചി.
ഏ?
ഹനുമാൻ പൊക്കിയ പാറ.
ഏയ്.
വാ വാ. ഈ വഴി കുഴപ്പമൊന്നുമില്ല. മറ്റേതാണെങ്കിൽ കാട് പോലെ ഇരിക്കുവായിരുന്നല്ലേ? ഏ, ഈ വഴി ഇതാ നല്ല വഴിയാ. മറ്റേതാണെങ്കിൽ കാട് പോലെ ഇരിക്കുക. എന്നാ നമുക്ക് ഇതിന്മേൽ പോയി നോക്കാം. മാറി.
ഓ, ഇതിലേ പോ കുഞ്ഞു. വാ. തേച്ചു തൂറിയാണ് ഇതിനെയൊക്കെയാണ് കൊണ്ട്. അതാണ് നെല്ലിമരം. നെല്ലിക്കയില്ല പക്ഷേ. നിക്ക് നിക്ക്, നോക്കി പോണേ, സൂക്ഷിച്ചു പോണേ. അയ്യോ അയ്യോ, പയ്യെ പയ്യെ എഴുന്നേക്ക്.
ഇത് കാടാണല്ലോ. അയ്യോ. കാണാം.
പഴമല്ല, അതെന്തോ ഒരു കായാണ്.
ദേ കായ അമ്മച്ചി. അയ്യോ അച്ഛൻ, ഞങ്ങൾ ഇത്രയും കേറി. അയ്യോ, തല കറങ്ങണം അയ്യോ അമ്മച്ചി. ഏ? എന്തുവാ എന്തുവാ അമ്മച്ചി? അയ്യോ അമ്മച്ചി, ഇതിനകത്ത് ഒരു നെല്ലിക്കയും പോലും ഇല്ലല്ലോ. ആൾക്കാർ പറിച്ചോണ്ട് പോയോ? ദേ അമ്മച്ചി, ദേ മഞ്ഞ് മൂടി കിടക്കുന്ന മല.
മഞ്ഞല്ലടാ, അത് ആകാശം.
കണ്ടോ?
അത് ആകാശമാണ്.
നല്ല മല കണ്ടതേ.
ഉം. അത് പുക പോണ കണ്ട കണ്ട, പുകയാണത്.
ദേ മലയിലെത്തിക്ക. അമ്മച്ചി, അത് എന്ത് കൊള്ളാണത്? പറഞ്ഞോട്ടെ. മന്ദുക്കുള്ളിൽ മന്ദക്കാരല്ലേ അനയും താണ്ടി പുഴുതുമാന്ത്. ഹായ് കൂട്ടെ കോട്ടെ. ആ നെല്ലിമരത്തിൽ ഒന്നുമില്ലായിരുന്നു. Okay, bye. Okay, bye.